രണ്ടായിരത്തി പതിനാറ് മോഡൽ ഡീസൽ റീ രജിസ്ട്രേഷനിൽ വരുന്ന Ritz കേട്ടോ. രണ്ടേ മുക്കാൽ ലക്ഷം റുപ്യക്ക് കേരള അൻപത്തി മൂന്ന് രജിസ്ട്രേഷനിലേക്ക് നമ്പറായിട്ടാണ്. അവിടെ സിംഗിൾ ഓണറാണ്, ഇപ്പോൾ ഇവിടേക്ക് നമ്പറായി. നിലവിൽ ആർ സിയിൽ രണ്ട് ഓണർഷിപ്പ് മാത്രമേ ആയിട്ടുള്ളൂ. സിംഗിൾ യൂസ് വാഹനമാണ്. ടയറൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു ആവറേജ് ഓടുള്ള ടയറേ ഉള്ളൂ. വൈറ്റ് കളറിലാണ് വണ്ടി വന്നിട്ടുള്ളത്. ഡീസലിൽ Ritz അറിയാമല്ലോ, ഏകദേശം ഇരുപത് കിലോമീറ്ററിന്റെ മുകളിൽ തന്നെ മൈലേജ് പ്രതീക്ഷിക്കാവുന്ന ഒരു വാഹനം കൂടിയാണ്. പറയത്തക്ക ന്യൂനതകളോ കാര്യങ്ങളൊന്നും ഇല്ല. ടച്ചപ്പ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വൃത്തിയിലാണ് വണ്ടി ഉള്ളത്. മലപ്പുറം ഓട്ടോ ഡിലക്സിലാണ് വണ്ടി ഉള്ളത് കേട്ടോ. നീറ്റ് ആൻഡ് ക്ലീനിലാണ്. മേജർ ആക്സിഡൻ്റ് ഒന്നും കാണുന്നില്ല. അതിന്റെ മെയിൻ ഗ്ലാസ്, അതായത് വിൻഷീൽഡ് റീപ്ലേസ് ആണ് കേട്ടോ വണ്ടിക്ക്. പുതിയ സീറ്റ് കവർ പാർട്ടി അടിച്ചിട്ടിട്ടുണ്ട്. ആ, നല്ല വൃത്തിയിലാണുള്ളത്. അതോടൊപ്പം തന്നെ നല്ല ഹൈറ്റ് കൂടിയ സീറ്റാണ്. നല്ല ലെഗ് സ്പേസ് വാഹനത്തിന് വരുന്നുണ്ട്. ഫ്രണ്ടിലേക്ക് നോക്കിയാൽ എ സി പവർ സ്റ്റിയറിംഗ് ആണ് വാഹനത്തിന്റെ ഓപ്ഷനായിട്ട് വരുന്നത്. മാനുവൽ ഗിയർ ബോക്സ് ആണ്. രണ്ടേ മുക്കാൽ ലക്ഷം റുപ്യ ആസ്കിംഗ് പ്രൈസ് വരുന്ന രണ്ടായിരത്തി പതിനാറ് മോഡൽ ഡീസൽ Ritz ആണ്. ഇതുപോലെയുള്ള വാഹനങ്ങൾക്ക് വേണ്ടിയിട്ട് കാണുന്ന നമ്പറിൽ വേഗം കോൺടാക്ട് ചെയ്ത് ഓട്ടോ ഡിലക്സിലേക്ക് വന്നോളിട്ടോ.